ആ മണ്ഡലത്തിലെ ജനങ്ങളാണല്ലോ വോട്ട് ചെയ്തത്. ആ മണ്ഡലത്തിലെ തുടർ പ്രവർത്തനങ്ങളും അവിടുത്തെ ഡെവലപ്മെൻറ്റ്സും ഏറ്റെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കേണ്ടതുണ്ട്. അതിന് പരിപൂർണ്ണ പിന്തുണ കൊടുക്കും. അതിനെന്താ തർക്കം? എല്ലാ നിലക്കുള്ള പിന്തുണ കൊടുക്കും. വ്യക്തിപരമായും കൊടുക്കും, രാഷ്ട്രീയപരമായിട്ടും കൊടുക്കും. കാരണം അദ്ദേഹം പ്രവർത്തിക്കുന്നത് ആ ജനങ്ങളുടെ വിഷയത്തിലാണെങ്കിൽ 100% സപ്പോർട്ട് നമ്മൾ കൊടുക്കും.
Nilambur ഉപതെരഞ്ഞെടുപ്പിൻ്റെ അന്തിമ ഫലം വന്നിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്ത് സ്വാഭാവികമായും നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചു. പി.വി അൻവർ 19,760 വോട്ടുകൾ നേടി കരുത്ത് തെളിയിച്ചു. നേരത്തെ അദ്ദേഹം ചില അവകാശവാദങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ പോലും അദ്ദേഹം സന്തോഷവാനാണ് എന്നാണ് നേരത്തെ നടത്തിയ പ്രതികരണത്തിൽ പറയുന്നത്. ഇപ്പോൾ പി.വി അൻവർ എന്നോടൊപ്പം ചേരുന്നു. നേരത്തെ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു, ഏതാണ്ട് വലിയ വോട്ടുകൾ ലഭിക്കും, വലിയ മാർജിനിൽ ജയിക്കുമെന്ന്. 19,760 വോട്ടാണ് ലഭിച്ചത്. ഹാപ്പിയാണോ?
20,000 ക്രോസ് ചെയ്തു. 20,000 സംതിങ്, 42 എന്തോന്ന് പറയുന്നു.
ഈ വോട്ടിൽ സന്തോഷമാണോ?
ഓ, പൂർണ്ണമായും സന്തോഷമാണ്. മാത്രമല്ല മറ്റു വോട്ട് അവിടെ UDFന് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആൻറ്റി പിണറായിസം ഉണ്ട് എന്ന് ഉണ്ട് എന്നാണല്ലോ എൻ്റെ വാദം. അതുണ്ടെന്ന് വളരെ വ്യക്തമാണല്ലോ. എൻ്റെ രാജി അതിന് വേണ്ടിയിരുന്നല്ലോ. ആ രാജി ഫലപ്രദമായി. കേരളത്തിലെ ജനങ്ങൾക്ക് ആൻറ്റി പിണറായിസം തന്നെയാണ് കേരളത്തിൽ എന്ന റിസൾട്ടാണ് ഈ വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ച് നോക്കി. എനിക്ക് കിട്ടിയ വോട്ടും UDF സ്ഥാനാർത്ഥി കിട്ടിയ വോട്ടും കൂടെ ചേർത്ത് ആ ക്രോസ് വോട്ട് പോയ 10,000 കൂടെ ചേർക്കുന്നതാണ് വോട്ട്. അതാണ് ആൻറ്റി പിണറായിസത്തിൻ്റെ വോട്ട്. അത് കൺസോളിഡേറ്റ് ചെയ്യാൻ ഉള്ള സാഹചര്യം ഉണ്ടായില്ല. ബട്ട് അത് സെപ്പറേറ്റഡ് ആണെങ്കിലും അത് എഴുതി കൂട്ടിയാൽ അതാണ് ആൻറ്റി പിണറായിസം.
മറ്റൊരു പ്രസ്താവന നേരത്തെ നടത്തിയത്, ആര്യാടൻ ഷൗക്കത്തിന് ഈ മണ്ഡലത്തിൽ ജയസാധ്യതയില്ല, അത് വെറുതെ പറയുന്നല്ല, ചില കാര്യങ്ങൾ വെച്ചാണ് പറയുന്നത്. പക്ഷേ ആര്യാടൻ ഷൗക്കത്ത് അത്യാവശ്യം നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കുന്നു.
ആര്യാടൻ ഷൗക്കത്ത് യഥാർത്ഥത്തിൽ ജയിക്കേണ്ട 40,000 വോട്ടിനല്ലേ? 40,000 വോട്ടിനല്ലേ? അത് തന്നെ ഞാൻ പറഞ്ഞ വ്യത്യാസം. ഈ വന്ന വോട്ടുകളൊക്കെ അങ്ങോട്ട് പോകണ്ടല്ലേ, UDF സ്ഥാനാർത്ഥിക്ക് പോകണ്ടല്ലേ, അത്രേ ഉള്ളൂ അതിൽ.
ഈ ജയത്തെ
ഇനി അതിൽ കൂടുതൽ വിശദീകരിക്കാൻ ഇപ്പം ഇല്ല.
മറ്റൊന്ന്, കൂടുതൽ വോട്ട് 19,760 വോട്ടാണ് പോസ്റ്റൽ വോട്ട് കൂട്ടാതെ അവസാനം ലഭിച്ച കണക്ക്.
അല്ല, 20,060, 20,000 പ്ലസ്.
20,000. ഈ വോട്ട് ശരിക്കും പൂർണ്ണമായും LDFന്റെ വോട്ടുകളായിരുന്നു.
അല്ല, മഹാഭൂരിപക്ഷം LDFന് വോട്ടായിരിക്കും, ഒരു 95%. അതിൽ തർക്കമൊന്നുമില്ല. അതാണ് അതിൻ്റെ വസ്തുത.
അപ്പോൾ സത്യത്തിൽ പി.വി അൻവറിന്റെ സാന്നിധ്യം, പി.വി അൻവർ മത്സരിച്ചത് UDF സ്ഥാനാർത്ഥിയെ UDFനെ സഹായിക്കുകയാണ് ചെയ്തത്.
തീർച്ചയായിട്ടും ഉറപ്പല്ലേ, അത് തന്നെയല്ലേ റിസൾട്ട് ഓറിയൻറ്റഡ് ആണല്ലോ ഇലക്ഷൻ. നമ്മളീ നടത്തിയ അത്യധ്വാനം UDFനെ സംബന്ധിച്ചും കേരളത്തിലെ എന്താ പറയുക ജനങ്ങളെ സംബന്ധിച്ചും വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ടല്ലേ.
മറ്റൊന്ന്, ഒരു ക്രോസ് വോട്ടിങ്ങിന്റെ കാര്യം കഴിഞ്ഞ ദിവസവും ഇന്നും ഇന്നലെയും ഒക്കെ പറഞ്ഞു. 10,000 വോട്ട് UDFന്റെ വോട്ട് എം സ്വരാജിലേക്ക് മറിച്ചു. ഇത് ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിക്കാൻ ഉറച്ച് കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ UDFന്റെ നേതാക്കൾ അറിഞ്ഞുകൊണ്ട് മറിച്ചതാണ്.
അതൊക്കെ ഇപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ഈ പറഞ്ഞതിൽ വസ്തുതയുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട UDF ലീഡർഷിപ്പാണ്. ഞാൻ വെറുതെ ആകാശത്തേക്കൊരു വെടിവെച്ചല്ല, അതവിടെ നടന്നിട്ടുണ്ട്. അത് ആ നടന്ന വോട്ട് കൂടി ഒന്നുകിൽ എനിക്കോ അല്ലെങ്കിൽ ഷൗക്കത്തിനോ പോയിരുന്നെങ്കിൽ പോലും സ്വരാജ് എന്ന് പറയുന്ന CPMൻ്റെ പിണറായിയുടെ സ്ഥാനാർത്ഥി 45,000 വോട്ടുക്ക് കൂപ്പുത്തായിരുന്നു. അതുകൊണ്ട് അത് UDF leadership അന്വേഷിക്കട്ടെ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിക്കാൻ കോൺഗ്രസിനകത്തുനിന്ന് UDFിനകത്തുനിന്ന് ശ്രമങ്ങളുണ്ടായിട്ട് അത്തരം വിവരമുണ്ടോ?
അല്ല, അതൊന്നും ഇപ്പം പറയാം, അതൊക്കെ എന്താ പറയുക, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അതിനൊന്നും ഒരു പ്രസക്തിയില്ല, അതൊക്കെ വിട്ടേക്ക്.
മറ്റൊന്ന്, ഈ UDF സഹകരണവുമായി ബന്ധപ്പെട്ടപ്പോൾ UDF നേതാക്കൾ, KPCC അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവെല്ലാം അനുകൂലമായ ഒരു പ്രതികരണമാണ് നടത്തുന്നത്. ഇനിയും ചർച്ചയാവാം, വാതിലടച്ചിട്ടില്ല. പി.വി അൻവർ അത്തരമൊരു ചർച്ചയ്ക്കും സഹകരണത്തിനും ഇപ്പോഴും തയ്യാറാണ്.
അല്ല, എനിക്കിതിൽ വ്യക്തിപരമായിട്ടൊരു ലാഭത്തിനല്ല, ഞാൻ എല്ലാം നഷ്ടം സഹിച്ച ആളാണ്, ഇനിയും നഷ്ടം സഹിക്കാൻ ആളാണ്. ഞാനിപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ് ഇപ്പം നടത്തിയ പ്രസ് മീറ്റിൽ പറഞ്ഞല്ലോ, നമ്മൾ ഈ മലയോര വിഷയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, പിന്നെ പോലീസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഈ PSCയുമായി ബന്ധപ്പെട്ട ഇത്തരം വിഷയങ്ങളാണ് ഉന്നയിച്ചത്. അത് പറഞ്ഞിട്ടുണ്ട്. അത് UDF ആലോചിക്കട്ടെ. അതിന് ആ ഒരു നിലപാടിലേക്ക് UDF വരാനൊരു പ്രയാസമില്ല. UDF വരേണ്ട ഒരു 3000 കോടിയാണ്. ഈ 1.5 കോടി കേരളത്തിൻ്റെ പകുതി ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം പരിഹരിക്കാൻ വെറും 3000 കോടി രൂപ ഉണ്ടായാൽ തീരുന്നതാണ് 99.9%. അങ്ങനെ ഒരു തീരുമാനം UDFന് എടുക്കാൻ എന്താ ബുദ്ധിമുട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര ഞാനതിന് വേണ്ടിയിട്ടാണല്ലോ ഈ പോരാട്ടം നടത്തുന്നത്. അത് ഓക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ അവരായിട്ട് സഹകരിക്കാൻ എന്താ പ്രശ്നം?
ചില ഘടകങ്ങൾ അനുകൂലമാവുകയും വലിയ വോട്ട് പിടിക്കുമെന്നും നേരത്തെ പ്രതീക്ഷിച്ചിരുന്നു. എന്തായിരിക്കും ഈ 20,000-ത്തിലേക്ക് എത്താൻ അല്ലെങ്കിൽ ഈ പ്രതീക്ഷിച്ച വോട്ടുകളിലേക്ക് പോകാൻ കഴിയാതിരുന്നത്?
അല്ല, അതൊക്കെ തെരഞ്ഞെടുപ്പാണ്. ആളുകളുടെ മനോഗതം, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന മനോഗതം പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ ചിലപ്പോൾ മാറും. മനസ്സിലായില്ലേ? കാരണം ഇതാകെ മൊത്തം ഒരു വൈബ്രേറ്റിംഗ് സിറ്റുവേഷൻ ആയിരുന്നു ഇവിടെ. ആളുകൾക്ക് എന്ത് ചെയ്യണമെന്ന് എങ്ങനെ തീരുമാനിക്കണം എന്നറിയാത്ത പതിനായിരക്കണക്കിന് വോട്ടർമാരുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ആ പോളിംഗ് ബൂത്തിൽ കയറുമ്പം അവർക്കുണ്ടായ ഒരു മാനസിക എന്താ പറയുക തോന്നലിൻ്റെ ഭാഗമായിട്ട് it may happen. എന്നാലും നമ്മൾ പരാജയപ്പെട്ടിട്ടില്ലല്ലോ. നിങ്ങളൊക്കെ തന്നെ 2000, 3000, 4000, 5000 എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവസാനം ഒരു 7000-ലൊക്കെ എത്തുമ്പം 20,000 പ്ലസ് എത്തിയില്ലേ? അത് തന്നെ നമുക്ക് വിജയമല്ലേ?
എന്നുവെച്ചാൽ സർക്കാർ വിരുദ്ധ വോട്ടുകൾ ജയിക്കുന്ന സ്ഥാനാർത്ഥിയിലേക്ക് പോയി, താങ്കൾക്ക് ലഭിക്കേണ്ട വോട്ടുകൾ ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥിയിലേക്ക് പോയി എന്നാണ് കണക്കാക്കുന്നത്.
ഇല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, പല മാനസികാവസ്ഥ ഉണ്ടാവും, പല മാനസികാവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. കാരണം നമുക്ക് ആളുകളെ ബോധ്യപ്പെടുത്താനും പറയാനും ആളുകളെ ബ്രെയിൻ വാഷ് ചെയ്യാനൊന്നും നമുക്ക് സമയം കിട്ടിയിട്ടില്ല, എൻ്റെ പ്രവർത്തകരും ഉണ്ടായിട്ടില്ല. ഞാനൊരു ഇലക്ഷന് പോലും സജ്ജനല്ലാതെ ഒരു ചിന്ത പോലും ഇല്ലാതെ നിൽക്കുന്ന സമയത്താണ് ആകെ ഒരാഴ്ചയാണ് ഇത് കിട്ടിയത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. എന്നാലും നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് ഞാൻ ഈ പറഞ്ഞ ഈ മെൻ്റൽ വൈബ്രേഷൻ്റെ ഭാഗമായിട്ട് വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആവും,
മറ്റൊന്ന്, ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് MLA ആയിരിക്കുന്നു. nilambur മണ്ഡലത്തെക്കുറിച്ച് അറിയുന്ന മുൻ MLA എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ മുൻ തുടർ പ്രവർത്തനത്തിന് വേണ്ട സഹായവും സഹകരണവും താങ്കളുടെ ഭാഗത്തുനിന്നുണ്ടാവും.
പരിപൂർണമായിട്ടുണ്ടാവും. ആ മണ്ഡലത്തിലെ ജനങ്ങളാണല്ലോ വോട്ട് ചെയ്തത്. ആ മണ്ഡലത്തിലെ തുടർ പ്രവർത്തനങ്ങളും അവിടുത്തെ ഡെവലപ്മെൻറ്റ്സും ഏറ്റെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കേണ്ടതുണ്ട്. അതിന് പരിപൂർണ പിന്തുണ കൊടുക്കും. അതിനെന്താ തർക്കം? എല്ലാ നിലക്കുള്ള പിന്തുണ കൊടുക്കും. വ്യക്തിപരമായും കൊടുക്കും, രാഷ്ട്രീയപരമായിട്ടും കൊടുക്കും. കാരണം അദ്ദേഹം പ്രവർത്തിക്കുന്നത് ആ ജനങ്ങളുടെ വിഷയത്തിലാണെങ്കിൽ 100% സപ്പോർട്ട് നമ്മൾ കൊടുക്കും.
എന്തായാലും പിണറായിക്കെതിരെ ഉയർത്തിയ വിഷയങ്ങൾ മാത്രമാണ് തൻ്റെ പ്രശ്നം, മറ്റ് രാഷ്ട്രീയങ്ങളോ മറ്റ് വിഷയങ്ങളോ തൻ്റെ പ്രശ്നമല്ല എന്ന് വിശദീകരിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം പി.വി അൻവർ. ക്യാമറ പേഴ്സൺ ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം ഷബീർ ഒമർ, ടീം MediaOne, Nilambur.